ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ?
മെഹന്തി ഇടുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ കുട്ടിക്ക് അവിടെ മെഹന്തി ഇടണം. ഇത് ഒരു prank call ഷോ ആണ്. ഈ prank call ഷോയിൽ ഇവരേറിപ്പോയപ്പോഴത്തേനും ആർ ജെ അഞ്ജലിയാണ് ഈ ഷോ നടത്തിയത്. ആർ ജെ അഞ്ജലി മറ്റൊരു പോസ്റ്റ് ഇട്ടു. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവാജ്യം നിർ നിർവാജ്യം ഖേദം ഖേദിക്കുന്നു, അതിനകത്ത് വിഷമിക്കുന്നു പുള്ളിക്കാരി. അതിനുശേഷം പിന്നെന്തിനാ അപ്പൊ ഖേദിച്ചിട്ട് മറ്റേ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേ? അങ്ങനത്തെ പോസ്റ്റിലേക്ക് നമുക്ക് വരാം. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നൊരു സബ്സ്ക്രൈബ് ബട്ടണിൽ പ്ലക്കണേ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർ ജെ അഞ്ജലിയെ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും. ഈ R J Anjali F എമ്മിലൊക്കെ വളരെ പോപ്പുലറാണ്. ഇവർ prank call ഷോസ് നടത്തുക എന്നുള്ളത് ഇവരുടെ ഒരു ട്രേഡ് മാർക്കാണ്. ആൾക്കാരെ വിളിച്ചിട്ട് പറ്റിക്കുന്ന പരിപാടി, അതിനൊന്നും യാതൊരു തെറ്റുമില്ല, എന്റർടൈൻമെന്റ് ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസിനകത്ത് ഇവർ സംസാരിച്ച രീതി വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ആദ്യം നിങ്ങൾ കേട്ടല്ലോ, ആസനത്തിൽ ഇവർക്ക് മെഹന്തി ഇടണം. നമുക്ക് ആ കോള് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കേൾക്കാം, എന്നിട്ട് മറ്റ് കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? എടപ്പള്ളി.
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനില്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ?
ഇത് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. പ്രാങ്ക് കോൾസ് ഒക്കെ നല്ലതാണ്, ഒരാൾ തമാശ രീതിയിൽ പറ്റിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഒരാൾ അയാളുടെ തൊഴിലിനെ ദൈവമായിട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ ഉപജീവനത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ തൊഴിൽ ചെയ്യുന്നത്. ആ തൊഴിലിനെ വളരെയധികം അപമാനിക്കുന്ന രീതിയിലാണ് ഇവർ ഈ രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടുന്നവരുണ്ട്, അങ്ങനെ ഇടുന്നവരുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല. പൃഷ്ഠത്തിൽ മെഹന്തിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്, ടാറ്റു അടിക്കുന്നവരുണ്ട്, അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഈ ആർ ജെ അഞ്ജലി എന്ന് പറയുന്നത് ഒരു ഒരു ഇൻഫ്ലുവൻസറാണ്. അവർ സോഷ്യലി ഒരു ക്രെഡിബിലിറ്റി കീപ്പ് ചെയ്യുന്ന ആളാണ്. അവരുടെ ഭാഗത്തു നിന്നും ഉപയോഗിക്കാൻ പാടില്ലാത്ത രീതിയിലൊരു ഭാഷയാണ് വന്നിട്ടുള്ളത്. ഇത് വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇവർ ഈ സാധനം ചെയ്തിട്ടുള്ളത്. ഇതേ ചോദ്യം ഇതേ ചോദ്യം ഒരു പുരുഷനാണ് ചോദിച്ചിരുന്നെങ്കിലോ, ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഇട്ട് തരുമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഈ നാട്ടിലെ അവസ്ഥ എന്തായിരിക്കും? സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് ചില പ്രിവിലേജസ് നമ്മുടെ നാട്ടിൽ കൊടുക്കുന്നുണ്ട്. അതിനെ മാക്സിമം മുതലെടുക്കുന്ന രീതിയിലാണ് ഇവരിൽ പലരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ ബോച്ചെ എന്ത് കാരണത്താലാണ് അറസ്റ്റായത്? ദേവി എന്ന് വിളിച്ചതുകൊണ്ട്. അതേ സാധനം തന്നെയല്ലേ ഇവരിവിടെ ചെയ്തിട്ടുള്ളത്, അതേ വാക്കല്ലേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, അതേ രീതിയിൽ അവഹേളിക്കല്ലേ ഇവർ ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ ഇവിടെ ഈ നാട്ടിൽ കേസുമില്ല, ഒന്നുമില്ല. ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ഇതിൽ ഹൈലൈറ്റ്. ഹൈലൈറ്റിലേക്ക് നമ്മൾ വരാം.
ആരാ സംസാരിക്കുന്നത്?
കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഓക്കെ, അവർ ചിരിച്ച് ആസ്വദിക്കുകയാണ്. ഒരു ആളെ വിളിച്ചിട്ട് എക്സ്ട്രീം ലെവലിലാണ് ഇൻസൾട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇൻസൾട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇവർ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്. ബേസിക്കലി സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണമെന്ന് ഇവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാലാകാലങ്ങളോളം ഒരു പോപ്പുലർ ഫിഗറായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ rj anjali എന്ന് പറയുന്നത്. ഇവര് ഇതേ സാധനം ഒരു പുരുഷൻ സംസാരിച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാവും. ഇത് മാത്രമല്ല, മറ്റൊരു കോൾ, ഇവരുടെ ഒരു മൂന്ന് നാല് കോൾ ഇട്ടിട്ടുണ്ട്, മൂന്ന് കോൾ ഇട്ടിട്ടുണ്ട്. ഈ മൂന്ന് കോളിലും ഒരാൾ ജോലി ചെയ്യുന്നു, ആ ജോലിയെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്. ഒരു കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആളെ വിളിച്ചിട്ട് സംസാരിക്കുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ജിമ്മിൽ വർക്ക് ചെയ്യുന്നൊരു ട്രെയിനറെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്ന ഒരാളെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. നമുക്കേതായാലും ആ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ആളെ വിളിച്ച് അങ്ങോട്ടൊന്ന് കേൾക്കാം.
ബർത്ത്ഡേ ആയിരുന്നേ. അപ്പൊ ഒരു കേക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, ഓക്കെ. ആ, എന്നത്തേക്കാണ്?
നാളെ കിട്ടുവോ?
ആ, നാളെ തരാലോ.
പക്ഷെ അന്ന് കൊടുത്തു വിട്ടതുപോലത്തെ കേക്ക് കൊടുത്തു വിടല്ലേ, കല്ല് പോലെ ഇരുന്നു. ഞങ്ങൾ അവസാനം കേക്ക് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞ് പരസ്പരം എറിഞ്ഞ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെ മുട്ട പതപ്പിക്കുന്നതിന് പകരം കുറച്ച് സോപ്പ് പതപ്പിക്കാൻ പറ്റുമോ?
ഏ? സോപ്പോ?
ഓക്കെ, ഇതേപോലെയൊക്കെയാണ് ഇവരുടെ കേക്കിനെ വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. ഈ വിഷയം അവിടെ നിൽക്കട്ടെ, ഇതിനെ നമുക്കൊരു ഒരു ഒരു fun എന്ന രീതിയിൽ തന്നെ കാണാം. നമ്മൾ ആദ്യത്തെ നമ്മുടെ ആസനത്തിൽ ടാറ്റു അടിക്കുന്ന അല്ലെങ്കിൽ മെഹന്തി വെക്കുന്ന കേസിലേക്ക് തന്നെ നമുക്ക് വരാം. ഈ സാധനം ഇവരിങ്ങനെ ചെയ്തു, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരുന്നു. ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ ആയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള സാധനങ്ങൾ വരുമെന്നപ്പോൾ ഇവർക്കറിയാം. ഇനി കമൻറ്റുകൾ വന്നതുകൊണ്ട് ഓഫ് ആക്കിയതാണോ എന്നറിയില്ല. എന്നാലും ഇവർ പാലിക്കേണ്ട ഒരു സാമൂഹ്യ മര്യാദയുണ്ട്. നമ്മുടെ സൊസൈറ്റിയിലേക്ക് ഇവർ പടച്ചുവിടേണ്ട വീഡിയോസിനൊരു നിലവാരം കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പുറത്തു വിട്ടപ്പോഴത്തേനും പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടില്ല. ഇത് പല ആളുകളും റിയാക്ട് ചെയ്തു. ഞാനിത് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ് ഈ പുള്ളിക്കാരി ഇത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ട് നമ്മൾ ആദ്യം കണ്ടില്ലേ, ആ പോസ്റ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കാം കേട്ടോ. prank call എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ശരി, ആയിക്കോട്ടെ. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. ശരി, മനസ്സിലാക്കിയതിൽ വളരെ നല്ല കാര്യം. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. അവർ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖേദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത സാധനം തെറ്റാണ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിച്ചിരിക്കുന്നു, ഇതാണ് പുള്ളിക്കാരി പറഞ്ഞ സാധനം. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല, നമ്മൾ ചെയ്യുന്ന സാധനം തെറ്റില്ല.
പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമൻറ്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. നിങ്ങൾ പടച്ചുവിട്ട സാധനത്തിനെക്കാട്ടിലും എന്തധികം സെക്ഷൽ അബ്യൂസാണ് ഈ ബാക്കിയുള്ളവർ പടച്ചുവിടാൻ സാധ്യതയുള്ളത്. നിങ്ങൾ ചെയ്ത സാധനം നിങ്ങൾക്ക് ചങ്കി തൊട്ട് പറയാൻ പറ്റുമോ യാതൊരു മോശം ഇൻറ്റൻഷനും ഇല്ലാത്തൊരു വീഡിയോ ആണ് അതെന്നുള്ളത്? ശരി, ഈ ഇതിനകത്ത് ഇവർ പറഞ്ഞു ഇവർ സാഷ്ടാംഗം ക്ഷമ ചോദിച്ച് ഇവർക്ക് ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായി. അതിനുശേഷം ഇവർ ന്യായീകരിച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റ് ഇട്ടു. Booty henna. Booty henna is a term used to describe the application of henna design special specifically on the ആ ഏരിയയിൽ. This can be a form of body art or more recent trends in henna application. അതായത് ഈ മെഹന്തി ഇടുക എന്നുള്ളത് അല്ലെങ്കിൽ മൈലാഞ്ചി ഇടുക എന്നുള്ളത് അന്ന ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇടുന്നതിൻ്റെ പേരാണ് ഈ ബൂട്ടി ഹെന്ന എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാധനം ഉണ്ട് ശരിക്കും ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇടാം. എന്നിട്ട് ഇവരതിനെ ന്യായീകരിക്കാനായിട്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരിട്ടേക്കുന്ന ഫോട്ടോ ഈ പറയുന്ന ഇട്ടേക്കുന്നതല്ല, ഇവരുടെ തുടയിൽ വരച്ചു വെച്ചിരിക്കുന്ന ഫോട്ടോയാണ്. അതിനെ നമ്മൾ അംഗീകരിക്കുന്നു, വളരെ നല്ല കാര്യമാണ്. നിങ്ങൾ അവിടെ ക്ഷമ ചോദിക്കുന്നു, ഖേദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇതിനെ ന്യായീകരിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടതിൻ്റെ പിന്നിലെ അർത്ഥം എന്താ? നിങ്ങളെ നാല് പേരറിയുന്ന ഒരു സെലിബ്രിറ്റി അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യേണ്ട ഒരാളല്ലേ? തെറ്റ് പറ്റും മനുഷ്യന്, തീർച്ചയായിട്ടും തെറ്റ് പറ്റും. നിങ്ങൾക്കൊരു തെറ്റ് പറ്റി, നിങ്ങൾ ആ തെറ്റ് ഖേദം പ്രകടിപ്പിച്ചു, ഖേദം പ്രകടിപ്പിച്ച് അവിടെ കൊണ്ട് നിർത്തി. എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഇവരെ പേഴ്സണലി ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവരാ തെറ്റ് പറ്റി ആ ഇവിടം കൊണ്ട് നമ്മൾ പരിപാടി നിർത്തുവല്ല, വീണ്ടും അതിനെ ന്യായീകരിക്കുകയാണ്. ഇങ്ങനൊരു സാധനം ശരിക്കും ഉണ്ട്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇട്ടുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു നിങ്ങൾ ഒരു ഈ മെഹന്തി ഇടുന്ന ആർട്ടിസ്റ്റിൻ്റെ പോയി ഇട്ടോ എന്ന് പറഞ്ഞിട്ട് നിന്ന് കൊടുക്ക്. ഇതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇതേ സാധനം ഒരു പുരുഷൻ വിളിച്ചിട്ട് ഒരു സ്ത്രീയോടെ പറഞ്ഞിരുന്നെങ്കിൽ ഈ നാട്ടിൽ എന്തൊക്കെ കോലാഹലങ്ങൾ സംഭവിച്ചേനെ. അപ്പോൾ ജെൻഡർ ഈക്വാലിറ്റി പല കാര്യത്തിലും പറയുമ്പോൾ മാന്യതയിലും അത് കാണിക്കണം. പുരുഷൻ ഏതൊക്കെ തരത്തിൽ സ്ത്രീയോട് സംസാരിക്കാൻ പാടില്ലയോ അതേ സാധനം സ്ത്രീകളും ഉപയോഗിക്കാൻ പാടില്ല. ഇതിപ്പോൾ സ്ത്രീ സ്ത്രീയോട് തന്നെയാണ് ഉപയോഗിച്ചത്, പക്ഷേ ആ ടേം ഉപയോഗിക്കാൻ പാടില്ല. ടേം ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങളിട്ട് അതൊരാളെ അവഹേളിച്ച് ആ ഒരു ജോലി ചെയ്യുന്ന ഒരാളെ, ആ ഒരു വർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അയാളുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അയാളെ ശരിക്കും ഇൻസൾട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ പോസ്റ്റൊക്കെ ആൾ മുക്കിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഈ ന്യായീകരണമായിട്ട് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നല്ലതാ, ആരെങ്കിലുമൊക്കെ മെഹന്തി ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ബൂട്ടി ഹെന്ന ഇടാനായിട്ട് നിന്ന് തരും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇവരെ പോലുള്ള ആളുകൾ കീപ്പ് ചെയ്യേണ്ട കാര്യമുണ്ടോ? പറ്റുന്നവർ കമൻറ്റ് ഇടാൻ മറ്റൊരു വീഡിയോ.